ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ട മുന്നൂറ്റി എൺപത് രൂപ Rate വരുന്ന Batik Print സാരിയാണ് കേട്ടോ. അതിന്റെ ഇത്രയും ക്വാണ്ടിറ്റിയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. കുറേ കൊണ്ടുവന്നിട്ടുണ്ട്. എട്ട് ഷെയ്ഡുകളിലായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്കതെല്ലാം ഒന്ന് പരിചയപ്പെടാം. ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇരിക്കാനിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് Batik Print സാരിയാണ്. നമുക്ക് ഇതിനു മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ രണ്ട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. ഒരുപാട് എൻക്വയറി ആയിരുന്നു കേട്ടോ. അതിന് Rate വളരെ കുറവാണ്, മുന്നൂറ്റൻപത് രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. ഇത് നമുക്കിപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വാഷ് ചെയ്തിട്ട് കഴിയുമ്പം പെട്ടെന്ന് ഒരു അരമണിക്കൂറിനുള്ളിൽ ഉണങ്ങി കിട്ടുന്ന ഒരു സാരിയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും ഇതിന് ഇത്രയും ഡിമാൻഡ്. പിന്നെ റേറ്റും തീരെ കുറവല്ലേ, അതുകൊണ്ടായിരിക്കും. അതിന്റെ എട്ട് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വരുന്ന ഷെയ്ഡ് ഞാൻ കൊടുത്തിരിക്കുന്ന ഒരു മാംഗോ യെല്ലോ ഷെയ്ഡാണ്. നല്ലൊരു മാമ്പഴ മഞ്ഞില്ലേ, ആ ഒരു കളറിലാണ് കേട്ടോ വരുന്നത്. അതിൽ വൈറ്റ് കളർ പ്രിന്റ് ആണ് വരുന്നത്. നല്ലൊരു കസവിന്റെ ബോർഡർ വരുന്നുണ്ട്. Rate മുന്നൂറ്റി എൺപതാണ്. അത് തന്നെയാണ് കേട്ടോ ഇതിന്റെ ഇത് വരുന്നത്. ഇതാണ് ഇങ്ങനെ വരും കേട്ടോ. ഫുൾ ബോഡിയിൽ ഈ ഒരു ഡിസൈൻസ് വരും. നിങ്ങൾക്ക് കാണാമല്ലോ ഈ സാരി അത്രയ്ക്ക് ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ സാരി വരുന്നത്. കണ്ടോ, തീരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. ഇതിന് വിത്ത് ബ്ലൗസും കൂടി കൂടിയാണ് കേട്ടോ വരുന്നത്. പല്ലുതാ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് ഇതാ ഇങ്ങനെ ഒരു ചെറിയ ഒരു ആ ഒരു ബാട്ടിക് ഡിസൈനോട് കൂടിയിട്ട് വരുന്ന ബ്ലൗസ് പീസാണ് വരുന്നത്. ഇത് ത്രീ ഫോർത്ത് സ്ലീവ് ഒന്നും വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസ് കാണത്തില്ല കേട്ടോ. ഒരു ചെറിയ സ്ലീവ് ഒക്കെ വെച്ച് തയ്ക്കാനായിട്ടേ കാണത്തുള്ളൂ. പിന്നെ നിങ്ങൾക്ക് പ്ലെയിൻ കളർ ഒരു ബ്ലൗസിന്റെ എടുത്തിട്ട് തയ്ച്ചിടുവാണെങ്കിൽ നമുക്ക് സാരിക്ക് ചെറിയ പ്ലീറ്റ്സും കാര്യങ്ങളെല്ലാം കിട്ടും കേട്ടോ. മുന്നൂറ്റി എൺപതാണ് Rate വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഡാർക്കായിട്ട് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെയാണ്. നല്ല രസമാണ് കേട്ടോ ഇതിന്റെ ബോർഡറും കാര്യങ്ങളും എല്ലാം കാണാനായിട്ട്. പിന്നെ ഇവിടെ ഒരു നല്ലൊരു കസവ് വരുന്നുണ്ട്. അത്ര തെളിഞ്ഞിട്ടുള്ളൊരു കസവും കാര്യങ്ങളും ഇല്ല കേട്ടോ. ചെറിയ രീതിയിലാണ് വരുന്നുള്ളൂ, തീരെ ലൈറ്റായിട്ട് വരുന്നൊരു കസവാണേ. നമുക്ക് ഒത്തിരി ഓർഡർ ഉള്ള ഐറ്റമാണ് കേട്ടോ. തീരെ Rate കുറഞ്ഞായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് സോൾഡ് ഔട്ട് ആകാനും ചാൻസ് ഉണ്ട്. ഇപ്പൊ കസ്റ്റമേഴ്സ് നമ്മളോട് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കിട്ടാതെ വന്നപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് പീസോ നാല് പീസോ കൊണ്ടുവച്ചിട്ടാണ് നിങ്ങൾ വീഡിയോ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം ക്വാണ്ടിറ്റി ഒന്ന് കാണിച്ചു തന്നത്. ഇതിന്റെ Rate വരുന്നത് മുന്നൂറ്റി എൺപത്. Next shade dark navy blue ആണ്. ഇങ്ങനെ വരും കേട്ടോ. ബാക്കി ഡിസൈനും കാര്യങ്ങളും എല്ലാം സെയിം ആണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ അത്. പിന്നെ നമ്മുടെ അമ്മച്ചിമാർക്കോ ആർക്കെങ്കിലുമൊക്കെ വീട്ടിൽ ഉടുക്കുന്നവർക്കോ ഒക്കെ ആണെങ്കിലും നേറ്റ് ഉടുക്കുന്നവരൊക്കെ ഉണ്ടല്ലോ സാരി, അങ്ങനെയുള്ളവർക്കും ഒക്കെ പറ്റും. ഡെയിലി യൂസ് ആയിട്ട് നമുക്ക് ഓഫീസിലാണേലും ടീച്ചേഴ്സിനും ഒക്കെ ഉടുക്കാൻ പറ്റുന്ന നല്ലൊരു സാരിയാണ്. മുന്നൂറ്റി എൺപതാണ് Rate. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മജന്ത ഷെയ്ഡ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല കളർഫുള്ളാണ്. ഇന്നത്തെ സാരി എല്ലാം നല്ല കളർഫുള്ളാണ് കേട്ടോ. ഇങ്ങനെ ഒരു ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ ബ്ലൗസ് പീസ് തയ്ച്ചാൽ മതി. ഇല്ലെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള ബ്ലൗസ് പീസ് എടുത്തിട്ട് ആ നമ്മുടെ കസവ് സ്ലീവിൻ്റെ എൻഡിലായിട്ട് വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. മുന്നൂറ്റി എൺപത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ചെറുപയർ പച്ച കളറിൻ്റെ ഡാർക്കായിട്ട് വരുന്നൊരു ഗ്രീനില്ലേ, ആ ഒരു ഷെയ്ഡ് വരുവേ.
ഇത് വരും കേട്ടോ. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ. സെയിം റേറ്റ് ആണ്, മുന്നൂറ്റി എൺപത്. നെക്സ്റ്റ് വരുന്നത് ഒരു ചില്ലി റെഡ് ആണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല രസമുണ്ട്. ഈ റേറ്റ് ആണെന്നൊന്നും പറയത്തില്ല കേട്ടോ, ഇത്രയും റേറ്റ് കുറഞ്ഞ സാരി ആണെന്ന് പറയത്തില്ല. ത്രീ എയ്റ്റ് സീറോയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ഇങ്ങനെ വരും കേട്ടോ. ഫുൾ ബോഡി പോർഷൻ ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ആ കസവ് വരുന്നത്. ഈ സെയിം കളറ് തന്നെ കളർ കയറി വരുന്നതുകൊണ്ടാണ് കസവിന് അത്ര തെളിച്ചമില്ലാത്ത കേട്ടോ. നല്ല നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത്രയും റേറ്റ് കുറഞ്ഞൊരു സാരി അല്ലേ, മുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ഡാർക്കായിട്ട് വരുന്ന ഗ്രേപ്പ് ഷെയ്ഡ് വരും. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് താഴെ കാണുന്ന WhatsApp നമ്പറിലേക്ക് പെട്ടെന്നൊന്ന് ഓർഡർ ചെയ്യണം കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് WhatsApp ചെയ്താൽ മതി. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. സെയിം റേറ്റ് ആണ് വരുന്നത്, ത്രീ എയ്റ്റ് സീറോ. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നീ കാണിച്ച ഐറ്റം എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു, നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻക്വയറി ഉണ്ടായിരുന്ന നമ്മുടെ Batik Print സാരിയാണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഡെയിലി യൂസിന് പറ്റുന്ന സാരി കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.